ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥ, ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവികാരുണ്യ ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, പ്രേക്ഷിത തീഷ്ണതയാൽ ജ്വലിച്ച ഈശോമിശിഹ നേരിട്ട് തെരഞ്ഞെടുത്ത അപ്പസ്തോലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹായ്ക്ക് പൗലോസ് ശ്ലീഹായുടെ കുറവുകളിൽ ദൈവസഹായം ചോദിച്ചപ്പോൾ ദൈവം തന്നെ അരുളി ചെയ്ത തിരുവചനമാണ് നിനക്കെൻ്റെ കൃപ മതി എന്നുള്ളത്. ഫസ്റ്റ് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം പത്താം തിരുവചനം പറയുന്നു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു. ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്.
തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നിറവേറുന്നതിന് പൗലോസ്ലീഹ ആശ്രയിച്ചത് ദൈവകൃപയിൽ മാത്രമാണ്, ദൈവശക്തിയിൽ മാത്രമാണ്, ദൈവസാന്നിധ്യത്തിൽ മാത്രമാണ്. ഒരുപക്ഷെ ഈശോയുടെ കൂടെ നടന്ന് മൂന്ന് വർഷം ഈശോ പഠിപ്പിച്ച പന്ത്രണ്ട് അപ്പസ്തോലന്മാരേക്കാൾ അധികമായി ദൈവത്തിൻ്റെ വചനം വിജാതിയുടെ ശ്ലീഹായായ പൗലോസ്ലീഹ നമുക്കായി ലേഖനങ്ങളായി നൽകിയെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവം വർഷിച്ച ഈ ദൈവകൃപയുണ്ട്. ആ ദൈവകൃപ എനിക്കും നിങ്ങൾക്കും ഇന്ന് പൗലോസ്ലീഹായുടെ തീഷ്ണതയിൽ ചരിക്കുവാൻ ശക്തിയാകണം. പൗലോസ്ലീഹായുടെ തീഷ്ണതയിൽ ജ്വലിക്കുവാൻ ശക്തിയാകണം. പൗലോസ്ലീഹായുടെ തീഷ്ണതയിൽ ജീവിക്കുവാൻ ശക്തിയാകണം. പൗലോസ്ലീഹായുടെ തീഷ്ണതയിൽ ജീവിച്ച് മരിച്ച് സ്വർഗം പ്രാപിക്കുവാൻ ശക്തിയാകണം. അതാണ് ദൈവം ആഗ്രഹിക്കുക. അന്നൊരു പൗലോസ്ലീഹായെങ്കിൽ ഇന്ന് നൂറുകണക്കിന് പൗലോസ്ലീഹാമാർ എന്നിലൂടെയും നിങ്ങളിലൂടെയും രൂപപ്പെട്ടു വരണം, വളർന്നു വരണം. ലോകത്തിന് സുവിശേഷമാകണം, ലോകത്തിന് സാക്ഷ്യമാകണം, ലോകത്തിന് അനുഭവമാകണം. ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാൽ ദൈവം പാവപ്പെട്ട എന്നെയും അയോഗ്യനായ എന്നെയും തൻ്റെ കൃപയാൽ തിരഞ്ഞെടുത്തു. ഈശോ തിരഞ്ഞെടുത്തുയർത്തി പത്ത് പന്ത്രണ്ട് വർഷമായി ശുശ്രൂഷകൾ തുടരുന്നു. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ശുശ്രൂഷകൾ. വെള്ളിയാഴ്ച ശുശ്രൂഷകളിൽ വിവിധ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നുമൊക്കെ മക്കൾ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് കടന്നു വരുമ്പോൾ ദൈവം കൊണ്ടുചേർന്ന കൊണ്ടുവരുന്ന മക്കൾക്ക് ഈശോയുടെ നാമത്തിൽ ഈശോയുടെ കൃപാവരങ്ങൾ നൽകി സന്തോഷത്തോടെ പറഞ്ഞയക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും പിശാച് എന്നെ ദൈവത്തിന് നിരക്കാത്ത ചിന്തകളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. എന്ന് പറഞ്ഞാൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ദൈവ പദ്ധതിയാൽ നിയുക്തരായി പല കുടുംബങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് വന്നു ചേരുന്ന മക്കളിൽ കൂടുതൽ പേരും അനുഗ്രഹങ്ങൾ പ്രാപിച്ച് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അനുഗ്രഹം പ്രാപിച്ച് കടന്നു പോകുമ്പോൾ പ്രവൃത്തിയിലല്ലെങ്കിലും മനസ്സിൽ അഹങ്കാരം ചിലപ്പോഴെങ്കിലും പിശാച് എന്നിൽ കോറിയിടാറുണ്ട്, രൂപപ്പെടുത്താറുണ്ട്. അതെനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ട് കിട്ടാറുണ്ട്. എല്ലാ വെള്ളിയാഴ്ച ശുശ്രൂഷകൾക്കും ശേഷം ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിൽ വന്ന് കഴിഞ്ഞ ആ ശുശ്രൂഷകളെക്കുറിച്ച് ആത്മശോധന നടത്തുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊരു മനസ്സ് വഴിയൊരു തെറ്റ്, മനസ്സ് വഴിയൊരു അഹങ്കാരം കടന്നു പോകുമ്പോഴും ഞാൻ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാറുണ്ട്. ദൈവമേ, മനസ്സിൻ്റെ ചിന്തകൾ വഴി പോലും വരുന്ന ഈ തെറ്റ് ഇനി ആവർത്തിക്കരുത്. എനിക്കറിയാം എൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവം കൃപയായിട്ട് തരുന്നത് കൃപയായിട്ട് തന്നെ സ്വീകരിക്കണമെങ്കിൽ, ഇതിൽ അഭിഷേകത്തിൽ നൂറിരട്ടി വളരണമെങ്കിൽ ഇനി മനസ്സിൽ പോലും ഈ അഹങ്കാരം കടന്നുകൂടരുത്. അങ്ങനെ ദൈവസന്നിധിയിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് ചിന്തിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് ദൈവം തന്നെ ദൈവം തന്നെ എന്നോട് ഹൃദയത്തിൽ സ്വരൂപിച്ച് പറഞ്ഞു തന്നത്, നീ എല്ലാ ശുശ്രൂഷകൾക്ക് മുൻപും അതിനുശേഷവും നിന്റെ മനസ്സിൽ തന്നെ നീ ഉറക്കെ പറഞ്ഞുകൊള്ളുക, ഇതെൻ്റെ പ്രവൃത്തിയല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവകൃപയാലാണ് അനുഗ്രഹങ്ങൾ നേടിപ്പോകുക. പിന്നെ ഇങ്ങനെ അനുഗ്രഹങ്ങൾ തേടിപ്പോകുന്ന സ്വന്തമാക്കുന്ന മനുഷ്യരെ കണ്ടിട്ട് എൻ്റെ മനസ്സിൽ അഹങ്കാരം നിറയുന്നെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ അഹങ്കാരത്തിന് വേണ്ടി പോലും എൻ്റെ ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനാണ്. എൻ്റെ ഈശോ എൻ്റെ മനസ്സിൻ്റെ അഹങ്കാരം എന്ന പാപത്തിന് പോലും കുരിശിൽ മരിച്ചവനാണെങ്കിൽ പിന്നെ നീ പിശാചിൻ്റെ മനസ്സിൻ്റെ ഓർമ്മ വെച്ച് നീ പരാജയപ്പെടുകയോ നിരാശനാവുകയോ നിനക്ക് തെറ്റുണ്ടെന്ന് ചിന്തിച്ച് നടക്കുകയോ ചെയ്യരുത്. സുബോധത്തോടെ ഉറക്കെ തന്നെ പിശാച് കേൾക്കെ തന്നെ പറയണം, എൻ്റെ മനസ്സിൽ കടന്നു വന്ന, എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു വന്ന ഈ അഹങ്കാരമെന്ന പാപത്തിന്, ഈ അഹങ്കാരമെന്ന തിന്മയ്ക്ക് മനസ്സിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലില്ലെങ്കിൽ പോലും അതിന് എൻ്റെ ക്രിസ്തു, എൻ്റെ കുരിശിൽ മരിച്ചവൻ എനിക്ക് വേണ്ടി, എൻ്റെ ആ അഹങ്കാരത്തിന് വേണ്ടി മരിച്ച് എന്നെ രക്ഷിച്ചവനാണ്. അങ്ങനെ ഞാൻ പറയാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെയൊരു ഒരു കുറവ്, അല്ലെങ്കിൽ മനസ്സിങ്ങനെ ഡിമ്മായി പോകുന്നൊരവസ്ഥ, എൻ്റെ തന്നെ മനസ്സിൽ രൂപപ്പെടുന്ന ഒരു കുറവ് അത് പിന്നീട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ശക്തിയുക്തം നൂറിരട്ടി ശക്തിയോടെ ലോകത്തോട് പ്രഘോഷിക്കും. ഇത് ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും എന്തെങ്കിലും ഇതുപോലെയുള്ള തിന്മകളിൽപ്പെട്ട് പിശാച് അവരെ തെറ്റിലേക്ക് അല്ലെങ്കിൽ മനസ്സിൻ്റെ പോലും ചിന്തകളിലൂടെ തെറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയൊക്കെ നമ്മുടെ ഈശോ പരിഹാരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചേറ്റു പറഞ്ഞാൽ പിന്നീട് ഇങ്ങനെയുള്ള കുറവുകൾ നമ്മളെ കീഴടക്കില്ല. പൗലോസ് ശ്ലീഹായോട് ഈശോ തന്നെ നേരിട്ട് പറഞ്ഞല്ലോ, എൻ്റെ കൃപ നിനക്ക് മതിയെന്ന്. ഈ പൗലോസ് ശ്ലീഹ ഉച്ചസ്ഥരം ഈ രണ്ട് ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തിൽ പ്രഘോഷിക്കുന്നുണ്ടല്ലോ, ഞാൻ ജീവിതത്തിൽ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു, എന്നാൽ ഞാനല്ല, എന്നുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. പൗലോസ് ശ്ലീഹായ്ക്ക് എത്ര എത്ര ദേശങ്ങളിൽ രാജ്യങ്ങളിൽ പോയി ക്രിസ്തുവിനെ, ഉത്ഥിതനായ ക്രിസ്തുവിനെ യൂതന്മാർ കുരിശിൽ തറച്ചു കൊന്ന യൂതന്മാരുടെ രാജാവായ ക്രിസ്തുവിനെക്കുറിച്ച് പ്രഘോഷിക്കുവാനിടയായതിൻ്റെ കാരണം ദൈവം കൊടുത്ത കൃപ നഷ്ടപ്പെടുത്താതെ അത് നൂറിരട്ടിയായി അഭിഷേകമായി പൗലോസ്ലീഹ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ പൗലോസ്ലീഹയുടെ കൃപയാൽ, പൗലോസ്ലീഹയുടെ വിശ്വാസത്താൽ, പൗലോസ്ലീഹയുടെ ഈശോയുമായിട്ടുള്ള ബന്ധത്താൽ നമ്മളും നിറഞ്ഞാൽ നമുക്കും ഇന്നൊരു പൗലോസായി, തീഷ്ണതയുള്ള ഒരു പൗലോസ്ലീഹായി മാറുവാനിടയാകണം. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്ത തലത്തിൽ ശുശ്രൂഷ നടത്തുന്നവരാണ്, എല്ലാ മനുഷ്യരും. അത് നായിക്കാമരമേച്ചനും പനിക്കലച്ഛനും വട്ടാലച്ഛനും വാളമേലച്ഛനും എല്ലാ വൈദികരും എല്ലാ സിസ്റ്റേഴ്സും എല്ലാ ആത്മായ പ്രേക്ഷിതരുമൊക്കെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ, ആഗ്രഹിക്കുന്ന തരത്തിൽ, ആഗ്രഹിക്കുന്നവർക്ക് ശുശ്രൂഷ നൽകി പോകുന്നവരാണ്. നമ്മളെല്ലാവരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും? ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ഇടയിൽ നടപ്പാകും. നമുക്ക് ധ്യാനകേന്ദ്രങ്ങളോ വചനം പ്രഘോഷിക്കുന്ന മക്കളോ ഇല്ലാഞ്ഞിട്ടല്ല, മറിച്ച് ആത്മീയതയിൽ കരുത്തുള്ള, ദൈവകൃപയിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ദൈവത്തെ ഹൃദയത്തിൽ കൊടുക്കുവാൻ കഴിവുള്ളവർ രൂപപ്പെടണം. അതാണ് ദൈവം ആഗ്രഹിക്കുക. അതാണ് ദൈവം തൻ്റെ കൃപയാൽ നമ്മളെ ക്ഷണിക്കുക. അപ്പോൾ നമുക്ക് പൗലോസ് ശ്ലീഹാ പോലെ പറയാൻ സാധിക്കണം, ആ കൃപാവരത്തിൽ ഞാൻ അഭിവൃദ്ധിപ്പെടുവാൻ ഞാൻ എൻ്റെ പരിശ്രമം പൂർണ്ണമായിട്ട് നൽകുന്നുണ്ട് എന്ന്, എൻ്റെ അധ്വാനം ഞാൻ നൽകുന്നുണ്ട് എന്ന്. അത് ഓരോ ദിവസവും നമുക്ക് ഇരട്ടി ഇരട്ടിയായിട്ട് വളർത്തുവാനും വർദ്ധിപ്പിക്കുവാനും ഇടയാകണം. ഞാൻ എൻ്റെ കൂടെ എന്നെ സഹായിക്കുന്ന ശുശ്രൂഷ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനയോട് പറയാറുണ്ട്, ദൈവം നിങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥനാ വരങ്ങൾ, നിങ്ങൾക്ക് സ്തുതിപ്പിൻ്റെ വരങ്ങൾ, നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥന വരങ്ങൾ ഒക്കെ തന്നുയർത്തിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നിന്നു പോയാൽ നമ്മളാരും കർത്താവിൻ്റെ ദൗത്യം നിർവഹിക്കുന്നവരാകുന്നില്ല. നമ്മളീ പലരും കിട്ടിയ ഒരു വരം കൊണ്ട് നിന്നു പോവുകയാണ്. അത് മതി, അത് മതി എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടുകയാണ്. അതുപോരാ, നൂറിരട്ടി ശക്തിയോടെ ഞങ്ങൾ നമ്മൾ അധ്വാനിക്കണം, നമ്മൾ അധ്വാനിക്കണം. എത്ര കൃപാവരങ്ങൾ നിറയ്ക്കപ്പെട്ടാലും അതൊന്നും തീർന്നു പോവില്ല, പൂർണ്ണമാവില്ല. അതുണ്ട് എന്ന് കരുതി നമ്മുടെ ശുശ്രൂഷകൾ, നമ്മുടെ ദൗത്യവും അത് മറ്റുള്ളവരിൽ നിന്ന് എടുക്കപ്പെടുകയല്ല, മറിച്ച് ലോകത്തിന് നമ്മൾ സാക്ഷ്യം നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വചനം കേൾക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിനെ നിറയണം. എല്ലാവർക്കും ദൈവം കൃപാവരങ്ങൾ നിറഞ്ഞ് അതിനായിട്ട് അധ്വാനിച്ച് ആ കൃപാവരത്തിൽ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഈ ശുശ്രൂഷയിൽ എന്നെ ഭരിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ എന്നെ കീഴ്പ്പെടുത്തുവാൻ പിശാച് വ്യഗ്രപ്പെട്ടുകൊണ്ടിരുന്ന മനസ്സിൽ വരുന്ന അഹങ്കാരം എന്ന പാപത്തിൽ പോലും ക്രിസ്തു മരിച്ചവനാണ്, എനിക്ക് വേണ്ടി മരിച്ചവനാണ്. ആ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ അല്പത്വവും നമ്മുടെ കുറവുകളും നമ്മുടെ പാപങ്ങളും ഒക്കെ നമ്മൾ അതൊക്കെ വെച്ചോണ്ടാണ് പലരും ശുശ്രൂഷയ്ക്ക് മടി കാണിക്കുക.
എല്ലാ കുറവുകളും പൂർണ്ണമായിട്ട് നമുക്കൊരിക്കലും വചനം പ്രഘോഷിക്കാനാവില്ല. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കണം. എൻ്റെ കഴിവിലല്ല, എൻ്റെ ശക്തിയിലല്ല, എൻ്റെ പുണ്യത്തിലല്ല, എൻ്റെ നന്മപ്രവൃത്തികളിലല്ല, ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലുമല്ല. ദൈവം തെരഞ്ഞെടുത്തുയർത്തു, ദൈവം വളർത്തി, ദൈവം ശുശ്രൂഷയ്ക്ക് കരുത്തും ശക്തിയും പ്രാപ്തിയും നൽകുന്നു. ദൈവം അനുവദിക്കാതെ ആർക്കും ഒന്നും പറയാനാവില്ല. ദൈവം അനുവദിക്കാതെ ആർക്കും ഒരു ശുശ്രൂഷയും ചെയ്യാനാവില്ല. അതുകൊണ്ട് പൗലോസ്ലീഹായെ പോലെ എനിക്കും നിങ്ങൾക്കും പറയാൻ സാധിക്കണം, ഞാൻ അധ്വാനിച്ചു, ദൈവം എന്നെ നിക്ഷേപിച്ച കൃപ നഷ്ടപ്പെടാതിരിക്കുവാൻ, കുറവ് വരാതിരിക്കുവാൻ ഞാൻ ഇരട്ടി അധ്വാനിച്ചു, മറ്റെല്ലാവരെയും കൂടുതൽ അധ്വാനിച്ചു എന്ന് ഓരോ വ്യക്തികൾക്കും പറയാനാകുമ്പോഴാണ് ദൈവം തൻ്റെ സാമ്രാജ്യം, തൻ്റെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കുവാൻ നമ്മളെ ഉപകരണങ്ങളാക്കുക. നമുക്ക് എത്ര പേർക്ക് പറയാൻ സാധിക്കും, ഞാൻ ദൈവം തന്ന കൃപ നഷ്ടപ്പെടുത്താതെ മറ്റെല്ലാവരെയും കൂടുതൽ അധ്വാനിച്ചു എന്ന്? അത് പൗലോസ്ലീഹായ പറഞ്ഞു വെച്ചെങ്കിൽ എന്നിട്ട് പൗലോസ്ലീഹ കൂട്ടിച്ചേർക്കുന്നുണ്ട്, എങ്കിലും ഞാനല്ല അധ്വാനം, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഞാനല്ല ഈ അധ്വാനിച്ചത്, എന്നിലുള്ള ദൈവകൃപയാണ്. ഇതാണ് ദൈവ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവും ദൈവം എപ്പോഴും നമ്മളെ നയിക്കുന്നുണ്ടെന്നുള്ള തെളിവും ദൈവമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്നുള്ളതിൻ്റെയും കാര്യകാരണ സഹിതം പൗലോസ്ലീഹ പറഞ്ഞു വയ്ക്കുക. നമുക്ക് ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ സമൃദ്ധിയിലുണ്ട്. ടാപ്പിനകത്ത് വെള്ളമുണ്ടെങ്കിൽ ടാപ്പ് തുറന്നാൽ വെള്ളം കിട്ടുന്ന പോലെ ദൈവത്തിൻ്റെ കൃപാവരം ലോകത്തിലുടനീളമുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞ് അധ്വാനിച്ചാൽ, അധ്വാനിക്കുന്നവൻ അധ്വാനിക്കുന്നവൻ ചിന്തിക്കുന്നവൻ കൂടുതൽ നൂറിരട്ടി അനുഗ്രഹങ്ങൾ നല്ല ദൈവം കൃപയായി വർഷിക്കും. ആ കൃപ ആ കൃപ സ്വന്തമാക്കി പോയാലോ നമ്മുടെ ജീവിതം വിജയിച്ചു. ഈ ഭൂമിയിൽ മറ്റൊന്നിനും നമുക്ക് നമ്മളെ തടസ്സപ്പെടുത്താനോ നിരുത്സാഹപ്പെടുത്താനോ നമ്മളെ കുറച്ച് മാറ്റി നിർത്താനോ ആവില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പലരെയും തകർത്തുന്ന ഒരു കുറവാണ് നമ്മളുള്ള കുറവുകളെ അല്ലെങ്കിൽ മാലിന്യങ്ങളെ അല്ലെങ്കിൽ പാപങ്ങളെ പഴയകാലത്ത് ചെയ്ത കാര്യങ്ങളെ ഓർമ്മിപ്പിച്ച് പിശാചിങ്ങനെ ആ നീ അങ്ങനെ ചെയ്യണ്ട എന്ന് പറയും. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ നാമത്തിലല്ല, ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നതെങ്കിൽ, ക്രിസ്തുവാണ് കൃപ നൽകുന്നതെങ്കിൽ, ക്രിസ്തുവാണ് പരിപാലിക്കുന്നതെങ്കിൽ, ക്രിസ്തുവാണ് രക്ഷ നൽകിയിട്ടുള്ളതെങ്കിൽ, ക്രിസ്തുവാണ് നമുക്ക് വേണ്ടി മരിച്ചതെങ്കിൽ, ക്രിസ്തുവാണ് നമുക്ക് ഉപയോഗിക്കപ്പെട്ടെങ്കിൽ, പിന്നെ നമ്മുടെ മെച്ചമല്ല, നമ്മുടെ വാക്ക് വാക്കുകളുടെ പ്രത്യേകതയല്ല, നമ്മളുടെ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകതയല്ല, നമ്മൾക്കുള്ള കൃപാവരങ്ങൾ ദൈവം ദാനമായി തന്നത് ദൈവം തന്നെ പരിപുഷ്ടിപ്പെടുത്തുകയാണ്. ദൈവം തന്നെ തൻ്റെ പദ്ധതിക്കായിട്ട് ഉപയോഗിക്കുകയാണ്. ദൈവം തന്നെ തൻ്റെ ഇംഗിതമനുസരിച്ച് ലോകത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ചിലപ്പോഴെങ്കിലും ചില മക്കൾ വളരെ ദാഹത്തോടെ വെള്ളിയാഴ്ചകൾ കടന്നു വരുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഇവരുടെ അടുത്തൊക്കെ വലിയ ധ്യാനകേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, എന്തുകൊണ്ട് അവിടെ പോകാതെ ഇങ്ങോട്ട് ദൈവം പറഞ്ഞയച്ചു? ഉത്തരം വന്നേയുള്ളൂ, അതൊക്കെ ദൈവത്തിനെ അറിയത്തുള്ളൂ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ എങ്ങനെയാകാം. അപ്പം അതുകൊണ്ട് നമ്മൾ ആര് ആത്മീയതയിൽ വളർന്നാലും ആര് കൃപയിൽ വളർന്നാലും ഒന്നും വിഷമിക്കേണ്ട. ധ്യാനകേന്ദ്രങ്ങളുണ്ടെന്നോ അഭിഷിക്തരുണ്ടെന്നോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഉണ്ടെന്നോ ആത്മായ ശ്രേഷ്ഠരുണ്ടെന്നോ ഒന്നും കണക്ക് കൂട്ടേണ്ട. ദൈവം ആഗ്രഹിക്കുന്ന ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ വിജയം വരിച്ച് വിശുദ്ധനാകുവാൻ ആഗ്രഹിക്കുക. അത് ദൈവം നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
ഇങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്ക് കുറവുകൾ കടന്നു വരാം. അതും പൗലോസ് ശ്ലീഹ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. രണ്ട് കൊരിന്തോസ് പന്ത്രണ്ടാം അധ്യായം ഏഴ് മുതലുള്ള തിരുവചനങ്ങൾ. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. അതെന്നെ വിട്ടകലുവാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അല്ല, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. എത്ര മനോഹരമായ തിരുവചന സന്ദേശമാണിത്. പൗലോസ് ശ്ലീഹായെ ലോകമെങ്ങും ആദരിക്കുന്നെങ്കിൽ, വിജാതിയുടെ അപ്പസ്തോലനായി നമ്മളൊക്കെ സ്നേഹത്തോടെ കാണുന്നെങ്കിൽ അതിൻ്റെ കാരണം ദൈവമായ കർത്താവ് പൗലോസ് ശ്ലീഹായിൽ വർഷിച്ച കൃപയാണ്. ആ കൃപ നഷ്ടപ്പെടുത്താതെ അധ്വാനിച്ച് വളർത്തിയതാണ്. ആ കൃപയിൽ ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തെ ദർശിച്ചുകൊണ്ട് മുമ്പോട്ട് പോയതാണ്. നമുക്കറിയാം, മറ്റ് അപ്പസ്തലന്മാർക്ക് കൊടുക്കാത്ത ദർശനങ്ങളും വെളിപാടുകളും പൗലോസ് ശ്ലീഹായിക്ക് ദൈവമായ കർത്താവ് തൻ്റെ പുത്രൻ വഴി നൽകുന്നുണ്ട്. അങ്ങനെ ദർശനങ്ങളും വെളിപാടുകളും നൽകിയപ്പോൾ അതിൽ മതിമറന്ന് അഹങ്കരിക്കാതിരിക്കുന്നതിന് ഒപ്പം കുറവുകളും പൗലോസ് ശ്ലീഹായിൽ സന്നിവേശിപ്പിച്ചിരുന്നു. ആ കുറവുകളൊക്കെ മാറിപ്പോകണമെന്ന് പൗലോസ് ശ്ലീഹ ആഗ്രഹിച്ചെങ്കിലും പ്രാർത്ഥിച്ചെങ്കിലും ഒന്നും മാറിപ്പോയില്ല. മറിച്ച് അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു, കുറവുകൾ മാറിപ്പോവുകയല്ല, കുറവുകൾ കൂടെ ഉണ്ടാകും, നിനക്കെൻ്റെ കൃപ മതി. അതുകൊണ്ട് വിശുദ്ധിയിൽ വളരുന്നവരും വിശുദ്ധിക്കായിട്ട് ദാഹിക്കുന്നവരും മനസ്സിലായിക്കോണം, പഴയ കുറവുകളും തെറ്റുകളും ഇനിയും നമ്മെ പിടികൂടിയെന്ന് വരാം. പക്ഷെ പിടികൂടി എന്നതിൻ്റെ പേരിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. ദൈവം കൃപ വർഷിച്ച് നമ്മളെ ഉയർത്തും എന്നും കരുതി പാപത്തിൽ പോകാനുമല്ല. വീണ്ടും എനിക്ക് ചിലരൊക്കെയെങ്കിലും അപൂർവം ചിലരെങ്കിലുമൊക്കെ കുമ്പസാരമൊക്കെ ഇനിയും കുമ്പസാരിക്കാമെന്നുള്ള കണക്ക് കൂട്ടലിൽ, അല്ലെങ്കിൽ എത്ര പാപങ്ങൾ ചെയ്താലും ഒരു കുമ്പസാരം കഴിഞ്ഞ് കുർബാന സ്വീകരിച്ച് പിറ്റേ ദിവസം വീണ്ടും പിറ്റേ ദിവസം വീണ്ടും ആ പാപത്തിൽ വീഴാം എന്നുള്ള കണക്കുകൂട്ടൽ കുമ്പസാരിക്കുന്നവരുണ്ട്. ആ കുമ്പസാരമൊക്കെ കള്ളക്കുമ്പസാരമാണ്, അത് ശരിയാവില്ല. ചിലരെങ്കിലും അവസരമുണ്ടായിട്ടും കുമ്പസാരിക്കാതിരിക്കുന്നു. അതവർക്ക് ദൈവം വർഷിക്കുന്ന കൃപകൾ അവർ നിരസിക്കുന്നവരാണ്. അതും ശരിയാവില്ല. നമുക്കെന്തുകൊണ്ട് ഈ ലോകത്തിലെ സുഖഭോഗങ്ങളല്ല, മറിച്ച് നിത്യസൗഭാഗ്യത്തിൻ്റെ വരങ്ങളും കൃപകളുമാണ് നമുക്ക് വേണ്ടതെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് പൗലോസ് ശ്ലീഹായെ പോലെ അധ്വാനിച്ചുകൂടാ, പൗലോസ് ശ്ലീഹായെ പോലെ ദൈവത്തിന് കൃപയ്ക്കായിട്ട് ദാഹിച്ചുകൂടാ. കുറവുകളല്ല, മറിച്ച് കുറവുകൾ നമ്മൾ പ്രഘോഷിക്കുമ്പോൾ, ഞാൻ എൻ്റെ കുറവുകളെക്കുറിച്ച് പ്രഘോഷിക്കുമ്പോൾ ദൈവം എന്നെ ഇരട്ടിയായിട്ട് വളർത്തുന്നുണ്ട്, ദൈവം എന്നെ അഭിഷേകത്തിൽ നിറയ്ക്കുന്നുണ്ട്, ദൈവം എന്നെ അവിടുത്തെ സ്വന്തമാക്കുന്നുണ്ട്. ഇത് നമുക്കെല്ലാവർക്കും സാധിക്കണം.
ചിലപ്പോഴെങ്കിലും ചില അമ്മച്ചിമാരൊന്ന് പറയാറുണ്ട്, അറിയാതെ ചിലപ്പോൾ നുണ പറഞ്ഞു പോകുന്ന വെച്ചാൽ പിള്ളേരുടെ മുമ്പിലെ പിള്ളേരുടെ മുമ്പിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ ചിലപ്പം രക്ഷപ്പെടാൻ വേണ്ടി ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് വഴക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇച്ചിരി നുണ പറഞ്ഞു പോകും. ഇതൊക്കെ അച്ഛൻ ഞങ്ങളുടെ പാപങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു കുറവ് സംഭവിച്ചാൽ ആ കുറവ് കുറവായിട്ട് തന്നെ അംഗീകരിച്ചു പോയാൽ ആ കുറവ് പരിഹരിക്കാനുള്ള കൃപ പെട്ടെന്ന് നമുക്ക് കിട്ടും. അല്ലാതെ നമ്മൾ പിള്ളേരുടെ മുമ്പിൽ നാണം കെടേണ്ട, ഈ ഭർത്താവിൻ്റെ മുമ്പിൽ ഭർത്താവിന് വഴക്ക് കേൾക്കേണ്ട എന്ന് കരുതി ഈ നുണ പറയുന്ന കുറവുകൾ വെച്ചങ്ങോട്ട് പോയാലുണ്ടല്ലോ, ഒരിക്കലും നമുക്ക് വിശുദ്ധനാകാൻ പറ്റില്ല, ഒരിക്കലും നമുക്ക് പുണ്യപൂർത്തി ഉണ്ടാകത്തില്ല, ഒരിക്കലും നമുക്ക് സന്താ കർത്താവിൻ്റെ മക്കളായിട്ട് നിലനിൽക്കാനാവില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൊച്ചു കൊച്ചു കുറവുകളാണെങ്കിലും തെറ്റുപറ്റിയാൽ തെറ്റ് പറ്റിപ്പോയി എന്ന് രണ്ട് കരങ്ങളും ഉയർത്തി പറയുവാൻ നമുക്കാകുമ്പോൾ എന്തുണ്ടാകും? സ്വർഗം സന്തോഷിക്കും, സ്വർഗം സന്തോഷിക്കും, ദൈവം സന്തോഷിക്കും, നമ്മുടെ കുടുംബത്തിലുള്ളവർ സന്തോഷിക്കും, നമ്മൾ ദൈവത്തിന് സ്വന്തമാകും. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. പാപികളെ തേടിയാണ് ഈശോ വന്നിരിക്കുന്നതെങ്കിൽ ആ പാപികൾ ഒന്നാമനാണ് ഞാനെന്ന് പൗലോസ് ശ്ലീഹായെ പറയൂ പൗലോസ് ശ്ലീഹായെ പോലെ പറയുവാൻ എനിക്കും നിങ്ങൾക്കും ആവണം. അത് ദൈവത്തിൻ്റെ കൃപയാലേ സാധിക്കുകയുള്ളൂ, ദൈവത്തിൻ്റെ അനുഗ്രഹത്താലേ സാധിക്കുകയുള്ളൂ. ഉള്ളിൽ അഹങ്കാരമുണ്ടെങ്കിൽ, ഉള്ളിൽ സ്വാർത്ഥതയുണ്ടെങ്കിൽ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടെങ്കിലും അതെല്ലാം ദൈവത്തിൻ്റെ കൃപ. കോട്ടമുണ്ടെങ്കിൽ പരിഹരിക്കുവാനും ദൈവത്തിൻ്റെ കൃപ ആവശ്യമാണ്. അതിനായിട്ട് നമുക്ക് ഈ ദീപികാനീശോയോട് പ്രാർത്ഥിക്കാം. സൗളിനെ പൗലോസാക്കിയ ദീപികാനീശോയെ ഞങ്ങളെയും പുതിയ വ്യക്തികളാക്കുവാൻ നിനക്കെൻ്റെ കൃപ മതി എന്ന് പൗലോസിനോട് പറഞ്ഞതുപോലെ ഇന്ന് ഞങ്ങൾക്കും അത് പൂർണ്ണതയെ നൽകണമേ. വിശ്വാസത്തെ ഞങ്ങൾ അവിടുത്തെ കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നു. അത് ഞങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, അത് മാത്രം ഞങ്ങൾക്ക് കൃപയാകട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് ഈ ലോക ജീവിതത്തിന് ശേഷം സ്വർഗം സ്വന്തമാകാനിടയാകട്ടെ. നൂറുകണക്കിന് പൗലോസ്ലീഹന്മാർ ഉയർത്തെഴുന്നേൽക്കുവാൻ, ഉണ്ടാകുവാൻ, ലോകത്തിന് സാക്ഷ്യം നൽകുവാൻ ഈ ശുശ്രൂഷ കാരണമായി തീരട്ടെ. ഞങ്ങളുടെ കുറവിൽ കൃപയായ നിറവുകളാകുന്ന ദിവ്യകാരുണ്യമേ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹാദ്കുദ്സിയുടെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആരാധിച്ചിടുവാനായി അങ്ങേ സന്നിധി തന്നിൽ ചേരുന്നു, പാടുന്നു, നാമം വാഴ്ത്തുന്നു. മാലാഖമാരോട് ചേർന്നിന്നു ഞങ്ങൾ സർവേശ്വര നിൻ നാമം വാഴ്ത്തുന്നു. മാലാഖമാരോട് ചേർന്നിന്നു ഞങ്ങൾ സർവേശ്വര നിൻ നാമം വാഴ്ത്തുന്നു. ആരാധിച്ചിടുവാനായി അങ്ങേ സന്നിധി തന്നിൽ ചേരുന്നു, പാടുന്നു.
നാമം വാഴ്ത്തുന്നു.
ദിവ്യകാരുണ്യ ഈശോയെ, സാവൂളിനെ പൗലോസാക്കിയ ദൈവ തിരുവചനമാണല്ലോ നിനക്കെൻ്റെ കൃപ മതി എന്നുള്ളത്. അതേ ഈശോയെ, ഇന്ന് ജീവിക്കുന്ന ഞങ്ങൾക്കും പുതിയൊരു പൗലോസാകണമെങ്കിൽ, പൗലോസ്ലീഹായുടെ പ്രേക്ഷിത ചൈതന്യം ഞങ്ങൾക്കുണ്ടാകണമെങ്കിൽ ഞങ്ങൾക്കും അങ്ങനെ കൃപ മാത്രം മതിയല്ലോ. അതാണല്ലോ ഈശോയെ ലോകത്തിലേക്ക് വെച്ച ഏറ്റവും വലുത്. അതാണല്ലോ ഈശോയെ ദിവ്യകാരുണ്യം. അതാണല്ലോ ഈശോ ദിവ്യകാരുണ്യത്തിന്റെ ശക്തി. നിന്റെ കൃപ, നിന്റെ കൃപ, അത് മാത്രം മതി ഈശോയെ ഞങ്ങൾക്ക്. അത് ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങൾ പുതിയ പൗലോസ്ലീഹ ആവും. അങ്ങനെ ഞങ്ങൾ ലോകത്തിൻ്റെ ദീപമാകും, ഭൂമിയുടെ ഉപ്പാകും. ഞങ്ങളെ ഈശോയെ ഞങ്ങളെയും അവിടുത്തെ ഉപകരണമാക്കണമേ.
നിനക്കെൻ്റെ കൃപമതി, നിനക്കെൻ്റെ കൃപമതി, നിനക്കെൻ്റെ കൃപമതി, നിനക്കെൻ്റെ കൃപമതി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടതൊന്നു മാത്രമേ ഉള്ളൂ, അതങ്ങയുടെ കൃപയാണ്. ആ കൃപയാണ് അല്ലലുകളിലും ആപത്തുകളിലും ഞങ്ങളെ സംരക്ഷിക്കുക. ആ കൃപയാണ് ഞങ്ങളെ പുതിയ മനുഷ്യരാക്കുക. ആ കൃപ മാത്രം മതി ഈശോയെ ഞങ്ങൾക്ക്. ആ കൃപ ദിവ്യകാരുണ്യമാണല്ലോ. ദിവ്യകാരുണ്യമാകുന്ന കൃപയെ ഈ സമയം മക്കളായി ഞങ്ങളിലേക്ക് അനുഗ്രഹമായി കടന്നു വന്ന് ഞങ്ങളെയൊക്കെ പുതിയ ദൈവത്തിൻ്റെ മകനും മകളുമാക്കണമേ. പരിശുദ്ധമേ മാതാവേ, അതിന് ഈ സമയം ഈശോയുടെ അമ്മ പ്രാർത്ഥിക്കണമേ. അങ്ങനെ ഈശോയുടെ സഹായത്താൽ, ഈശോയുടെ കൃപയാൽ ഞങ്ങൾ ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട ഓമന മകളും ഓമന മകനുമായി മാറട്ടെ.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം അപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
സ്വർഗീയ പാതയമായ നഗരാരിൽ തിരുവോസ്തിയായി വന്നു നീ. സ്വർഗീയ പാതയമായ നഗരാൽ തിരുവോസ്തിയായി വന്നു നീ.